N D എയുടെ വടകര പാർലമെൻറ്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ പത്രക്കാരുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. മാർച്ച് ഇരുപതാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നിശ്ചയിച്ചിരിക്കുന്നത്. മൂന്ന് മണിക്ക് റോഡ് ഷോ ആരംഭിക്കും. വൈകിട്ട് അഞ്ച് മണിക്ക് വടകര ടൗൺ ഹാളിലാണ് കൺവെൻഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പരിപാടി മുൻ കേന്ദ്രമന്ത്രിയും കേരളത്തിൻ്റെ പ്രഭാരിയുമായിട്ടുള്ള പ്രകാശ് ജാവ്ദേക്കർ ഉദ്ഘാടനം ചെയ്യും. ആ പരിപാടിയിൽ പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനും നാഷണൽ കൗൺസിൽ മെമ്പറുമായിട്ടുള്ള സി കെ പത്മനാഭൻ, കോൺഗ്രസിൻ്റെ മുൻ A I C C member കൂടിയായിട്ടുള്ള പത്മജ വേണുഗോപാൽ, N D എയുടെ മറ്റ് നേതാക്കൾ ആ പരിപാടിയിൽ പങ്കെടുക്കും. പരിപാടിയെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത് അതാണ്. പൊതുവേ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെക്കുറിച്ച് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഒന്നാം ഘട്ടം പിന്നിടുകയാണ്. ഏഴ് അസംബ്ലി മണ്ഡലങ്ങളുടെ ഒരു ഭാഗത്ത് നിന്ന് കൊയിലാണ്ടിയിൽ നിന്ന് തുടങ്ങി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഒന്നാം ഘട്ടം ഇന്നത്തോടു കൂടി പൂർത്തീകരിക്കുകയാണ്. വളരെ അനുകൂലമായിട്ടുള്ള സ്വാഗതാർഹമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് മുൻകാലങ്ങളൊക്കെ അപേക്ഷിച്ച് നിലനിൽക്കുന്നത്. നാൽപ്പത് ഡിപ്പാർട്ട്മെൻറ്റുകൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ മുൻനിർത്തി നാൽപ്പത് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇതിനകം തന്നെ നിലവിൽ വന്നു. ആ ഡിപ്പാർട്ട്മെൻറ്റുകൾ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. വലിയ സ്വീകാര്യതയാണ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നത്. എല്ലാ വിവിധ ജനവിഭാഗങ്ങളിൽ നിന്ന് ബി ജെ പിക്ക് അഭൂതാർ വളരെ എന്താ പറയുക പ്രത്യാശ നൽകുന്ന അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുഖ്യമായും വോട്ടർമാരുടെ മുമ്പാകെ വയ്ക്കുന്ന വിഷയം വികസനമാണ്. സാധാരണ തെരഞ്ഞെടുപ്പിൽ ആരോപണവും പ്രത്യാരോപണവും അതിലൊതുങ്ങിപ്പോവുകയാണ് പതിവ്. പക്ഷേ കേന്ദ്ര നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഡിബേറ്റ് ചെയ്യപ്പെടേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യമായും ചർച്ച ചെയ്യപ്പെടേണ്ടത് വികസനമാണ് എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ദേശീയ തലത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളതായ പദ്ധതികളുണ്ട്. ജനോപകാരപ്രദങ്ങളായിട്ടുള്ള എണ്ണമറ്റ പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ ജനങ്ങളുടെ ഇടയൊക്കെ ഇറക്കി കൊണ്ടുവരണം. വികസനത്തെ മുൻനിർത്തിക്കൊണ്ടുള്ളതായ ഒരു രാഷ്ട്രീയം, ആ രാഷ്ട്രീയം സമഗ്രമായി ചർച്ച ചെയ്യപ്പെടണം എന്നുള്ളതാണ് പാർട്ടിയുടെ തീരുമാനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ മോദി സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. അതിന് വലിയ സ്വീകാര്യത, കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്കെല്ലാം അതീതമായിട്ട് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. വെറും രാഷ്ട്രീയമായിട്ടുള്ള പരിഗണന, അതിന് അപ്പുറത്ത് നമ്മുടെ പ്രദേശത്തിൻ്റെ, പ്രത്യേകിച്ച് വടകര പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലഘട്ടത്തിൽ രണ്ട് മുന്നണികളെ പ്രതിനിധാനം ചെയ്യുന്നവരാണ്, രണ്ട് മുന്നണികളുടെ പ്രതിനിധികളാണ് ഈ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തത്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉയരാൻ രണ്ട് ജനപ്രതിനിധികൾക്കും സാധിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പാകെയുണ്ട്. സ്ഥലം എം പി തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഫലം മുൻകൂട്ടി കണ്ട് മണ്ഡലത്തിൽ നിന്ന് പലായനം ചെയ്ത സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നു. ആ നിലയ്ക്ക് വികസന വിഷയം വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ വളരെ സജീവമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്കെല്ലാം അതീതമായിട്ട് എൻ ഡി എക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. വലിയ മുന്നേറ്റം പിന്നീട് ഒരു പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ച ഒരു ചെറിയ ഒരു കാലയളവ് പിന്നിടുന്ന സമയത്ത് വളരെ അനുകൂലമായിട്ടുള്ള എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ആണ് നിലനിൽക്കുന്നത് എന്നാണ് ആമുഖമായിട്ട് പറയാനുള്ളത്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.